നമസ്കാരം വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോവർ കോവർക്കഴുതയാണ് രാജാക്കന്മാർ ഓരോരുത്തരും ആണ്ടുതോറും തന്താൻ്റെ കാഴ്ചയായിട്ട് വെള്ളിപ്പാത്രം പൊൻപാത്രം വസ്ത്രം ആയുധം സുഗന്ധവർഗം കുതിര കോവർ കോവർക്കഴുത എന്നിവയെ കൊണ്ടുവരണം ഇപ്പം വിശുദ്ധ ബൈബിളിൽ രണ്ടേ ദിന വർദ്ധാന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വാചകമാണ് ശലോമോൻ രാജാവിൻ്റെ ജ്ഞാനം കേൾപ്പാൻ തൻ്റെ സന്നദ്ധയിലെത്തുന്ന മറ്റു രാജാക്കന്മാർ കൊണ്ടുവന്നിരുന്ന വിശിഷ്ടമായ കാഴ്ചവസ്തുക്കളുടെ പട്ടികയാണ് ഇവിടെ നൽകിയിരിക്കുന്നത് ഈ വാചകം കൊണ്ടുതന്നെ കോബർ കഴുതയ്ക്ക് അന്നുണ്ടായിരുന്ന മഹത്വം നമുക്ക് മനസ്സിലാവും ഇംഗ്ലീഷിൽ മ്യൂൾ എന്നറിയപ്പെടുന്ന ഈ മൃഗം ആൺകഴുതയ്ക്ക് പെൺകുതിരയിൽ അപൂർവമായി ഉണ്ടാകുന്ന സ്വാഭാവിക സങ്കരസന്ധതിയാണ് സ്വതവേ അവയ്ക്ക് പ്രത്യുൽപാദനശേഷിയില്ലതാനും അതിനാൽ പൊതുവേ എണ്ണത്തിൽ കുറവാണിവ കഴുതയുടെ സഹനശക്തിയും കുതിരയുടെ ബലവും ചടുലതയും ഒത്തുചേർന്ന ഇവ രാജാക്കന്മാരുടെയും ധനവാന്മാരുടെയും ഇഷ്ടവാഹനമായിരുന്നു വിശുദ്ധ ബൈബിളിലെ എട്ട് പരാമർശങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് കോവർ കോവർക്കഴുതയുടെ സവിശേഷതയാണ് ഭാവിയൽ പ്രവാസത്തിനു ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്ന ഇസ്രായേൽ ജനം കൊണ്ടുവന്ന മൃഗസമ്പത്ത് എഴുന്നൂറ്റി മുപ്പത്തി ആറ് കുതിരയും ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഗോവർക്കഴുതയും നാനൂറ്റി മുപ്പത്തിയഞ്ച് ഒട്ടകവും ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുതയുമായിരുന്നു അഫ്സലോം തൻ്റെ അർദ്ധ സഹോദരനായിരുന്ന അപ്നോനെ കൊല്ലിച്ച് കൊല്ലിച്ചതറിഞ്ഞ് മറ്റു രാജാക്കന്മാരൊക്കെയും ദാന്താൻ്റെ ഗോവർക്കുഴുതപ്പുറത്ത് കയറി ഓടിച്ചുപോയി അഫ്സലോം അവരെ പിന്തുടർന്നു എല്ലാവരെയും കൊന്നുകളഞ്ഞു അധികം വൈകാതെ തന്നെ അഫ്സലോമിന് തക്കതായ ശിക്ഷ ലഭിച്ചു അഫ്സലോം കോവർക്കഴുത പുറത്ത് ഓടിച്ചു പോകുമ്പോൾ കഴുത കൊമ്പ് തിങ്ങി നിൽക്കുന്ന ഒരു വലിയ കരുവേലകത്തിൻ്റെ കീഴെ എത്തി അവൻ്റെ തലമുടി കരുവേലകത്തിൽ പിടിപെട്ടിട്ട് അവൻ മരത്തിൽ തൂങ്ങിക്കിടന്നു കഴുത അവൻ്റെ കീഴിൽ നിന്ന് ഓടിപ്പോയി ശത്രുക്കൾ മൂന്ന് കുന്തം അവൻ്റെ മേൽ തറച്ചു കൊന്നു തൻ്റെ പിൻഗാമിയായ ശലോമോൻ രാജകുമാരനെ വാഴിക്കുന്നതിന് ദാവീദ് ദാവീത് രാജാവ് ചെയ്യുന്ന ക്രമീകരണം ശ്രദ്ധേയമാണ് അതിപ്രകാരമാണ് എൻ്റെ മകനായ സലോമോനെ എൻ്റെ കോവൽ കഴുതപ്പുറത്ത് കയറി സീഹോനിലേക്ക് കൊണ്ടുപോകുകയും എന്ന് രാജാവ് നിർദ്ദേശം കൊടുത്തു സാധോ പുരോഹിതനും നാദാൻ പ്രവാചകനും മറ്റാളുകളും ചേർന്ന് ദാവിത് രാജാവിൻ്റെ കോവർ കഴുതപ്പുറത്ത് സലോമോനെ കയറ്റി ഗീഗോനിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് അഭിഷേകം ചെയ്തു ആഹാബ് രാജാവിൻ്റെ കാലത്ത് കഠിനമായ വരൾച്ച ഉണ്ടായപ്പോൾ ग्how जा नाया ඔद